ദൈവമേ, എന്തൊക്കെ കാണണം കേൾക്കണം. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിനായി എന്തെല്ലാം പണികൾ ചെയ്ത് കുടുംബം പോറ്റാനായി കിടന്ന് പാടുപെടുകയാണ്. അപ്പോഴാണ് പിണറായിയുടെ ക്ലിഫ് ഹൗസിലെ വാട്ടർ ടാങ്കിന് ശക്തി പോരത്രേ വെള്ളത്തിന്. അത് പിന്നെ കത്തുന്ന സൂര്യനല്ലേ അകത്തിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വറ്റിപ്പോകുന്നതായിരിക്കാം. എന്തായാലും നീന്തൽക്കുളവും കാലിത്തൊഴുത്തും ലിഫ്റ്റും ഒക്കെ നവീകരിക്കുന്ന പ്രക്രിയക്കിടയിൽ പിണറായിയുടെ ക്ലിഫ് ഹൗസിലെ വാട്ടർ ടാങ്കിന്റെ പൈപ്പിലെ പലതിനും ശക്തി പോരായത്രേ. അതുകൊണ്ട് ആ പുതിയ വാട്ടർ ടാങ്ക് വാങ്ങാനുള്ള ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കും തൊഴിലാളി വർഗ പാർട്ടി ഭരിച്ച. കഴിഞ്ഞ 7.5 കൊല്ലമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ താമസിച്ചു വരികയാണ്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതിന് മുൻപ് ഇത്രയും കാലം ക്ലിഫ് ഹൗസിൽ താമസിച്ചിട്ടില്ല. ഈ കാലയളവിനിടെ ക്ലിഫ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ചിലവിട്ടത് കോടികളാണ്. ചുറ്റുമതിൽ നിർമ്മാണവും തൊഴുത്തു പണിയും അടക്കം ഇതിലുൾപ്പെടും. നേരത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിലെ തൊഴുത്ത് നിർമ്മാണം അടക്കം ഏറെ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനിടെ വീണ്ടും ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ 5.92 ലക്ഷം രൂപ മുടക്കിയാണ് പുതിയ വാട്ടർ ടാങ്ക് നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനായി സർക്കാർ ടെൻഡറും ക്ഷണിച്ചിട്ടുണ്ട്. പരിശോധനയ്ക്കിടെ വെള്ളത്തിന് ആവശ്യത്തിന് ശക്തിയില്ല എന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്രേ. അതൊരു വല്ലാത്ത കണ്ടെത്തൽ തന്നെ. അങ്ങനെയാണ് മുഖ്യന് ശക്തി കൂടിയ വാട്ടർ ടാങ്ക് വയ്ക്കാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി സമ്മതം മൂളിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം പൊക്കോണ്ടിരിക്കുമ്പോഴും ക്ലിഫ് ഹൗസിൽ വീണ്ടും അറ്റകുറ്റപ്പണിക്ക് തീരുമാനമായി. എന്തായാലും ക്ലിഫ് ഹൗസിൽ പലപ്പോഴായി ക്ലിഫ് ഹൗസിലെ ഓരോ നവീകരണ പ്രവർത്തനങ്ങളും പലപ്പോഴും വാർത്തകളിലും ചർച്ചകളിലുമൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിക്ക് കാലിത്തൊഴുത്ത് നിർമ്മിക്കാനും ലിഫ്റ്റ് നിർമ്മിക്കുവാനും നീന്തൽക്കുളം നവീകരിക്കുവാനും ഒക്കെ എത്ര എത്ര കോടികളാണ് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നേരത്തെ അന്നത്തിനായി ബുദ്ധിമുട്ടുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ, മുഖ്യമന്ത്രി കേരള സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നെട്ടോട്ടമോടുമ്പോഴും മുഖ്യമന്ത്രിയുടെ ആഡംബരങ്ങൾക്ക് ഒരു കുറവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സാധാരണക്കാരൻ്റെ, ഒരു വോട്ടിട്ട് ജയിപ്പിച്ച ഒരു സാധാരണക്കാരൻ്റെ ദുഃഖമോ ദുരിതമോ ഒന്നും കാണാൻ കഴിയാതെ ഇങ്ങനെ ആഡംബരം കാണിച്ച് നടക്കാൻ പിണറായിക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് ഏറെ വാസ്തവം. നേരത്തെ ലിഫ്റ്റിന് 25 ലക്ഷം രൂപയും കാലിത്തൊഴുത്തിന് 42.50 ലക്ഷം രൂപയും ചാണകക്കുഴിക്ക് 3.72 ലക്ഷം രൂപയും ടോയ്ലറ്റിന് 3.79 ലക്ഷവും സുരക്ഷ കൂട്ടാൻ 39 ലക്ഷവും ടാറിങ്ങിന് 1.55 ലക്ഷവും CCTVക്ക് 15.89 ലക്ഷവും മഴക്കാല വൃത്തിയാക്കലിന് 1.69 ലക്ഷം, ജനറേറ്ററിന് 6 ലക്ഷം, ബാരക്കിന്റെ പണിക്ക് 72.46 ലക്ഷം, മരച്ചില്ല മുറിച്ചതിന് 1.77 ലക്ഷം, ഗാർഡന്മാരുടെ അലമാരയ്ക്ക് 1.39 ലക്ഷം, ഇന്റീരിയർ വർക്കിന് 3.50 ലക്ഷം, നടപ്പാതയ്ക്ക് 13.62 ലക്ഷം, കർട്ടൻ 7 ലക്ഷം, പെയിന്റിങ്ങിന് 10.70 ലക്ഷം. ഇങ്ങനെയാണ് ഓരോ തവണയും മുഖ്യന്റെ ക്ലിഫ് ഹൗസ് നന്നാക്കാനും നവീകരിക്കാനുമായി കോടികൾ ചെലവിടുന്നത്. പിന്നെ അതിന് പറയുന്ന ന്യായീകരണം ക്ലിഫ് ഹൗസ് ഒക്കെ കാലപ്പഴക്കം ചെന്ന കെട്ടിടമാണ്, അതുകൊണ്ട് അറ്റകുറ്റപ്പണികൾ ഒക്കെ വരും, അത് യഥാസമയത്ത് ചെയ്യണം, അല്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കുമെന്നാണ് വിമർശനങ്ങളൊക്കെ ഉയരുമ്പോൾ ഉണ്ടാവുന്ന ന്യായീകരണം. എന്തായാലും ക്ലിഫ് ഹൗസിലെ താമസം സുരക്ഷിതമാണോ എന്ന ചോദ്യവും അടുത്തിടെ ഉയർന്നിരുന്നു. എന്ത് രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും 81 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രി താമസിക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് വിവിധ സർക്കാർ വകുപ്പുകൾ അടുത്തിടെ പറഞ്ഞിരുന്നു. പക്ഷേ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിൽ പോലും ക്ലിഫ് ഹൗസിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ മുഖ്യ എന്ന് ചോദിച്ചാൽ മുഖ്യൻ പ്രത്യേക തരത്തിലുള്ള ഒരു ആക്ഷൻ പുറപ്പെടുവിക്കുക, അപ്പൊ പിന്നെ ആരും ഒന്നും ചോദിക്കില്ല. മുച്ചൂടും മുടിച്ചേ പിണറായി സർക്കാർ 2.5 കൊല്ലം കഴിഞ്ഞിറങ്ങൂ എന്നുള്ളതിന് ഇതിലും വലിയ തെളിവിനി വേണം. എന്തായാലും ശക്തി കൂടട്ടെ. കത്തി ജ്വലിക്കുന്ന സൂര്യനാണ് ക്ലിഫ് ഹൗസിനകത്തിരിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും വെള്ളത്തിന് ശക്തി ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും അത് ആ പണിയൊക്കെ അങ്ങ് നടക്കട്ടെ. പാവങ്ങൾ ഇങ്ങനെ ഒരു നേരത്തെ അന്നത്തിനും ജീവിക്കാനും വേണ്ടി ഇങ്ങനെ പൊരിവെയിലത്തും കഷ്ടപ്പെട്ട് ഇങ്ങനെ തെണ്ടി ജീവിക്കട്ടെ. മുഖ്യൻ ആഡംബരത്തിൽ ജീവിക്കട്ടെ.